മുൻസീറ ടീച്ചർ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി. നമുക്കറിയാം വായനാ ദിനത്തിന്റെ പ്രാധാന്യം എത്രമാത്രം ഈ വളർന്നു വരുന്ന തലമുറയിൽ അത് എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതിന് ഒരു വലിയ തെളിവാണ് ഇന്നത്തെ ഒരു ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന സന്ദേശം കേരളീയ ജനതയുടെ ഇടയിലേക്ക് നൽകിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ അക്ഷരത്തിന്റെയും വായനയുടെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു മഹാനായ വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട പി എൻ പണിക്കർ.
നിങ്ങളെ പരിപാടി എന്താ വെച്ചാൽ പറഞ്ഞോളൂ.
ആലപ്പുഴ ജില്ലയിലെ കുട്ടികൾ ശ്രദ്ധിക്കുക, ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മാർച്ച് മാസം ഒന്നാം തീയതി ഗോവിന്ദപ്പിള്ളയുടെയും ജാനകി അമ്മയുടെയും മകനായി പ്രിയപ്പെട്ട പി എൻ പണിക്കർ ജനിക്കുകയുണ്ടായി.
നിങ്ങളെന്താ പരിപാടി ഒരുക്കിയെന്നല്ലേ പറഞ്ഞു?
ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പതാം തീയതി അദ്ദേഹം ഈ ഇഹലോകം വെടിയുകയാണ്. അദ്ദേഹത്തിന്റെ ബാല്യകാലം വളരെ ഏറെ പ്രയാസം നിറഞ്ഞ ഒരു ബാല്യകാലത്തിലൂടെയാണ് അദ്ദേഹം വളർന്നു വന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു കാലഘട്ടത്തിൽ പുസ്തകം വായിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും സാമ്പത്തിക ശേഷി അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അദ്ദേഹം ആ പ്രദേശത്തുള്ള വീടുകൾ കയറിയിറങ്ങി പുസ്തകങ്ങൾ ശേഖരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ സനാതനധർമ്മം എന്ന പേരിൽ ഒരു ഗ്രന്ഥശാല സ്ഥാപിക്കുകയും ചെയ്തു. ആ ഗ്രന്ഥശാലകൾ ആ ഗ്രാമത്തിൽ മാത്രമല്ല കേരളത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തിരുവനന്തപുരം പാറശാല മുതൽ കാസർഗോഡ് വരെ ജനങ്ങളിലേക്ക് വായനയുടെ പ്രാധാന്യത്തെ പറ്റി പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ആ ഒരു ജൈത്രയാത്ര കേരള ജനതയിൽ വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കുക തന്നെ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ജൂൺ മാസം പത്തൊമ്പതാം തീയതി അദ്ദേഹം മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായി കേരള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ പത്തൊമ്പത് മുതൽ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായിട്ട് ആചരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു ആഴ്ചക്കാലം വായനാ വാരമായിട്ടും ആചരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി രണ്ടായിരത്തി പതിനേഴിൽ ദേശീയ വായനാ ദിനമായിട്ട് ജൂൺ പത്തൊമ്പതിന് പ്രഖ്യാപിക്കുകയും അതിനോടൊപ്പം തന്നെ ഒരു മാസം ദേശീയ വായനാ ദിന വായനാ മാസമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതെല്ലാം ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? മനുഷ്യനെ വായനയിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വായന അവന്റെ സംസ്കാരത്തിന്, അവന്റെ ആ വളർച്ചയ്ക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്.
ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ നമുക്കറിയാം ആ വ്യക്തിക്ക് വായനയിൽ എത്രമാത്രം പ്രാവീണ്യമുണ്ട് എന്നുള്ളത്. ചെരുപ്പൂത്തിയായി നടന്ന അമേരിക്കൻ പ്രസിഡന്റായി മാറിയ എബ്രഹാം ലിങ്കനും രാമേശ്വരത്തെ സാധാരണ കുടുംബത്തിൽ നിന്ന് ജനിച്ച് ഇന്ത്യയുടെ പ്രസിഡന്റായി മാറിയ അബ്ദുൽ കലാമുമെല്ലാം അവരുടെ വി- ജീവിത വിജയങ്ങളിൽ ഏറ്റവും ഉയർത്തിപ്പിടിച്ച ഒരു സംഭവം വായനയായിരുന്നു. അപ്പോൾ വളർന്നു വരുന്ന മക്കൾ ഈ ഒരാഴ്ചക്കാലം നമ്മുടെ വിദ്യാലയത്തില് എസ് ആർ സിയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ പിറന്നാൾ ദിനത്തിൽ നിങ്ങൾക്കൊരു പുസ്തകം ഈ ലൈബ്രറിയിലേക്ക് സ്പോൺസർ ചെയ്യാവുന്നതാണ്. ധാരാളം മിഠായികൾ ഇരുപത് രൂപയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ലൈബ്രറി പുസ്തകം ഈ ലൈബ്രറിയിലേക്ക് നിങ്ങൾ പങ്കുവയ്ക്കുകയാണ് എങ്കിൽ പിന്നീട് നിങ്ങൾക്ക് കിട്ടുന്ന ലെക്ചർ ടൈം.